Like, share, subscribe.
മറ്റൊരു ശരീരത്തിലേക്ക് ഈ പ്രേതം കയറുന്നു എന്ന് പറയുന്നു, അത് എത്രത്തോളം ശരിയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചില ഊഷ്മാവ്, സൂര്യപ്രകാശത്തിന് കുറവുള്ള ചില സമയങ്ങൾ, അന്തരീക്ഷ ഊഷ്മാവ് കുറഞ്ഞ സമയങ്ങൾ, ഈ സമയങ്ങളിൽ ചില പ്രത്യേക സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ചില പ്രത്യേക നക്ഷത്രക്കാരിൽ ഇത്തരത്തിലുള്ള പ്രേതബാധ ഉണ്ടാകുന്നു എന്ന് കേൾക്കാറുണ്ട്, അത് ചിലപ്പോൾ കണ്ടുവരാറുണ്ട്. അങ്ങനെ അത് സംഭവിക്കുന്നത് പോസിറ്റീവ് എനർജി പോസിറ്റീവ് എനർജി കുറവുള്ള ആളുകളിലേക്കാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റം ഉണ്ടാകുന്നത്. അതായത് ഈശ്വരമായ ചിന്തകളെക്കാളും ഇന്ന് മനുഷ്യന് കൂടുതൽ പ്രേതചിന്തയെക്കുറിച്ചിട്ടാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ സമീപത്തു കൂടെ ഒരാൾ നടന്നു പോകുമ്പോൾ അവിടെ ഈശ്വരനെ കാണാൻ പറ്റുമോ, ഇല്ലെങ്കിൽ ഈശ്വരനെങ്ങാനും അവിടെ ഇറങ്ങി നിൽപ്പുണ്ടോ എന്നൊന്നും ഒരാൾ ചിന്തിക്കാറില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ശ്മശാനത്തിൻ്റെയോ ചുടലയുടെയോ അടുത്തുകൂടെ പോകുന്ന സമയത്തൊക്കെ ഇവരുടെ മനസ്സ് മുഴുവൻ ഈ അവിടെ അടക്കിയിട്ടുള്ള അല്ലെങ്കിൽ അവിടെ വെച്ച് മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ രൂപവും ഭാവവും ചിന്തയൊക്കെ ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ആ പോസിറ്റീവ് എനർജി അയാളുടെ ശരീരത്തിൽ നിന്ന് മാറിയിട്ട് അയാളുടെ ശരീരത്തിലേക്ക് നെഗറ്റീവ് എനർജി കടന്നു കയറാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ ഇയാളുടെ മനസ്സിൽ ഒരു ബിംബം ഉണ്ടാവും, ഈ മരിച്ചുപോയ ഒരാളുടെ ബിംബം മനസ്സിലുണ്ടാകും. ആ ചിന്തയോടുകൂടി പോകുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ഏതെങ്കിലും പൂച്ച വട്ടം ചാടുകയോ ഒരു പട്ടി വട്ടം ചാടുകയോ പെട്ടെന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ ഇയാളുടെ ശരീരത്തിൽ അവശേഷിച്ചിട്ടുള്ള പോസിറ്റീവ് എനർജി കൂടി പോകും. അങ്ങനെ പോസിറ്റീവ് എനർജിയുടെ ലെവൽ വളരെ താഴത്തേക്ക് പോകുന്ന സമയത്ത് ഈ ബാഹ്യമായിട്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പുറത്ത് നിൽക്കുന്ന ആ ഊർജ ഊർജമായ നെഗറ്റീവ് എനർജി അത് ഇയാളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. ആ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് അയാളുടെ ഡ്യുവൽ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ ആ ഞാനെന്ന ഭാവം, ആ വ്യക്തിചിന്ത മാറിയിട്ട് അയാൾ ആ സമയത്ത് ആരെക്കുറിച്ചിട്ടാണോ ചിന്തിച്ചുകൊണ്ടിരുന്നത്, ചിലപ്പോൾ ഒരുപക്ഷെ അവിടെ ആത്മഹത്യ ചെയ്ത ഒരാളെ കുറിച്ചിട്ടായിരിക്കും ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആ ആളുടെ ഭാവങ്ങളും അയാളുടെ വിക്രിയകളും അയാളുടെ സംസാരവും ഒക്കെ ആയിരിക്കും പിന്നീട് മനസ്സിലുണ്ടാകുന്നത്. ആ പോസിറ്റീവ് എനർജി മാറി നെഗറ്റീവ് എനർജിയിലേക്ക് വരും. അതുകൊണ്ടാണ് നമ്മൾ ഏകാന്തമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് പോകരുത്, രാത്രിയിൽ രാത്രിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കരുത്, മനുഷ്യവാസമില്ലാത്ത സ്ഥലങ്ങളിൽ പോകരുത്. അതുപോലെ ഗർഭിണികളായിട്ടുള്ളവർ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങരുത്, സ്ത്രീകൾ എണ്ണ തേച്ചുകൊണ്ട് പുറത്ത് പോകരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നത് ഈ എണ്ണ തേച്ചുകൊണ്ട് ഇരിക്കുന്ന ആളുകളിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഗർഭിണികൾ അശുദ്ധിയുള്ള സ്ത്രീകൾ, ഇവരിലേക്കൊക്കെ പെട്ടെന്ന് ഈ നെഗറ്റീവ് എനർജി കടന്നു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ പോസിറ്റീവ് എനർജി എപ്പോഴും ശരീരം പോസിറ്റീവായി ചിന്തയും പോസിറ്റീവായിട്ടിരിക്കുന്ന ആളുകളിലേക്ക് പ്രവേശിക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ പോസിറ്റീവ് എനർജിയോ ആരോഗ്യ സംബന്ധമായിട്ടോ ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെയാണ് പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു എനർജി അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ ശരീരത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഏതൊരു ബാധയാണോ ശരീരത്തിൽ പ്രവേശിച്ചത് അത്തരത്തിലുള്ള ഭാവങ്ങളും അവരുടെ വിഹോരതകളും ഒക്കെ ആയിരിക്കും പിന്നീട് ഇവർ പറയുന്നത്. ഇങ്ങനെയാണ്
ശരിക്കും ഈ പ്രേതം ഒന്നുള്ളത് ഉണ്ടോ?
ഈ പറഞ്ഞ കാര്യമാണ് പ്രേതം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. ഈ നെഗറ്റീവ് എനർജിയാണ് പ്രേതമെന്ന് ഉദ്ദേശിക്കുന്നത്. ഒരാളുടെ പ്രാണൻ പോയാൽ അത് അഞ്ചായിട്ട് വിഘടിതമായിട്ട് നിൽക്കുന്ന ആ ഊർജ്ജമുണ്ട്.
ഉണ്ടോ?
ആ ഊർജ്ജ സ്രോതസ്, ആ ഊർജ്ജം ഓരോരുടെ ശരീരത്ത് കയറി പറ്റാനായിട്ട് നമ്മളിപ്പോൾ ശ്വാസഗതിയിലൂടെയാണല്ലോ പലപ്പോഴും നമ്മൾ ഊർജ്ജം സംഭവിക്കുന്നത്. ഇതേപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഉള്ളിലേക്ക് കടന്നു കയറാനായിട്ട് ഇതേപോലത്തെ ഊർജ്ജങ്ങൾക്ക് സാധിക്കും. പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തേക്ക് എങ്ങനെ കടന്നു വരുന്നു, അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിക്കും കടന്നു വരാൻ സാധിക്കും.
നെഗറ്റീവ്
ഈ നെഗറ്റീവ് നെഗറ്റീവ് എനർജി ഒരു ദേഹത്തേക്ക് പ്രവേശിക്കാനായിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രാണനായിരിക്കും. ആ പ്രാണനാണ് ശരീരം. ഇതിനെയാണ് നമ്മൾ പ്രേതം എന്ന അർത്ഥത്തിൽ സാധാരണയായിട്ട് പറയുന്നത്.
ശരി. അതെ.
Like, share, subscribe.